എന്റെ പ്രിയപ്പെട്ടവരെ, ക്രിസ്തു നമ്മോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ ശബ്ദം വാഴ്ത്തപ്പെടട്ടെ. ഞാൻ അരുൺ പയസ് മാർക്വിസ്. നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ. ഇന്ന് ജൂലൈ മൂന്നാം ദിവസമാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏഴാം മാസം. വിശുദ്ധ തോമാശ്ലീഹായുടെ തിരുനാൾ. ഓ നമ്മുടെ സ്വർഗസ്ഥനായ പിതാവേ, തന്റെ ദിവ്യകൃപയാൽ സുവിശേഷത്തിന്റെ വെളിച്ചം ഇന്ത്യയുടെ വിദൂര തീരങ്ങളിലേക്ക് കൊണ്ടുപോകാനും മരണം വരെ നിങ്ങളുടെ സത്യത്തിന് സാക്ഷ്യം വഹിക്കാനും തന്റെ വിശുദ്ധ അപ്പോസ്തലനായ തോമസിനെ തിരഞ്ഞെടുത്തു. ആമേൻ. ബൈബിൾ വാക്യങ്ങളിലെ അദ്ദേഹത്തിന്റെ മൂന്ന് വാക്യങ്ങൾ പറയുക. അദ്ദേഹത്തിന്റെ ആദ്യ ബൈബിൾ വാക്യം പറയുക. യെശയ്യാവ് നാൽപ്പത്തിയൊന്നാം അധ്യായം നാലാം വാക്യത്തിൽ പറഞ്ഞു, ഈ പ്രവൃത്തി ചെയ്തതും തുടക്കം മുതൽ തലമുറകളെ വിളിച്ചുകൊണ്ടിരിക്കുന്നതും ആരാണ്? ഞാൻ കർത്താവാണ്, അവൻ ആദ്യനും അവസാനത്തിലുമായിരിക്കും, ഞാൻ അവനാണ്. രണ്ടാമത്തെ ബൈബിൾ വാക്യം സംസാരിച്ചു. എഫെസ്യർ അധ്യായം മൂന്ന് വാക്യം നമ്പർ പന്ത്രണ്ട് സംസാരിച്ചു. ഞാൻ ഇതിനകം നേടിയിട്ടുണ്ട് അല്ലെങ്കിൽ പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നു എന്നല്ല, മറിച്ച് ക്രിസ്തുയേശു എന്നെ പിടിച്ചുവെച്ചത് പിടിക്കാൻ ഞാൻ മുന്നോട്ടു പോകുന്നു. അവസാന ബൈബിൾ വാക്യം സംസാരിച്ചു. സങ്കീർത്തന വായന അധ്യായം നമ്പർ ഇരുപത്തിയഞ്ച് വാക്യം നമ്പർ പന്ത്രണ്ട് ഉം പതിമൂന്ന് ഉം സംസാരിച്ചു. കർത്താവിനെ ഭയപ്പെടുന്നവൻ ആരാണ്? കർത്താവ് അവനെ അവന് ഇഷ്ടമുള്ള വഴിയിൽ നടത്തും. അവൻ സമാധാനത്തോടെ വസിക്കും. അവന്റെ സന്തതികൾ ഭൂമിയെ അവകാശമാക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയംഗമമായ ആശംസകൾ. ഇപ്പോൾ എന്റെ യൂട്യൂബ് ചാനലിന്റെ സ്റ്റിംഗ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.